ആയിരത്തി തൊള്ളായിരത്തി കൂടിയുണ്ട്. ആറാറായി ബാങ്കായി. ഏ ആയിരത്തി തൊള്ളായിരം രണ്ടായിരം രണ്ടായിരം രണ്ടായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് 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 രണ്ടായിരത്തി എഴുന്നൂറ് രണ്ടായിരത്തി എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് കൂടിയുണ്ടതാ. ഏ ആന്റണിയായി ഏ ആടാ മൊബൈലും കുത്തിക്കൊണ്ടിരിക്കാ.
തീർച്ച ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്
ഏ രണ്ടാമത് എന്നായി രണ്ടാമത് തൊള്ളായിരം മാറ്റി രണ്ടായിരത്തി എണ്ണൂറ് കൂടിയുണ്ടാ. തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരത്തി കൂടിയുണ്ടാ. ഞാൻ വിളിക്കണേ വിളിക്കണേ
ഈത്ത പള്ളം തന്നെ വിളിക്കുന്നു നീ.
കച്ചവടക്കാരൻ അത് എടുത്തോണ്ട് പോകാൻ വേണ്ടി ആ മീൻ എൻ്റെ അടുത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് കൂടിയുണ്ടോ? ഏ അപ്പുറത്ത് അപ്പുറത്ത് പോയി അങ്ങോട്ട് മാറ്റി പോയി. ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം. എടാ ആറാറ് വേണ്ടേ? രണ്ടെണ്ണം ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് ഏ ആയിരത്തി എണ്ണൂറ് വിളിയുണ്ട് കൂട്ടിയുണ്ടാ. രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി അമ്പത്. രണ്ട് വലിയ മീൻ കിടന്നിട്ട് ഏ വിളിച്ചേ. ഏ
പോടാ.
ഇതേ കൂട്ടിയുണ്ടോ?
അമ്പത് അമ്പത്.
രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ്.
നീ വിളിച്ചത്.